നമ്മളെ അപ്പമാഷ് കളി തുടങ്ങിയിട്ടുണ്ട് CPM-നകത്ത്. CPM-നകത്ത് ഇത്രയും കാലം അപ്രമാദിത്യം എന്ന് പറയുന്നത് പിന്നെ പിണറായി വിജയൻ്റെ ആയിരുന്നു. പിണറായി വിജയൻ ഒരു ഏകാധിപതിയെ പോലെ CPM-നെ നയിച്ചുകൊണ്ടിരിക്കുമ്പം അപ്രതീക്ഷിതമായിട്ട് കോടിയേരി ബാലകൃഷ്ണ മരണം ഉണ്ടാകുന്നു. അതിനു മുമ്പ് തന്നെ താൽക്കാലികമായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സംസ്ഥാന സെക്രട്ടറിയായിട്ട് താൽക്കാലികമായി ഏൽപ്പിച്ചത് വിജയരാഘവനെയാണ്. പിന്നെ വിജയരാഘവൻ്റെ കയ്യിലിരിപ്പും കുന്നായ്മയും എല്ലാം കൊണ്ട് വിജയരാഘവനെ മാറ്റാൻ തീരുമാനിക്കുന്നു. പാലോളി ഉൾപ്പെടെയുള്ള ഇപ്പോൾ സംഘടനാ രാഷ്ട്രീയ രംഗത്ത് സജീവമായിട്ടില്ലാത്ത നല്ല സഖാക്കളുടെ അഭിപ്രായ പ്രകാരം വിജയരാഘവനെ മാറ്റി ആ ചുമതലയിലേക്ക് വീണ്ടും കോടിയേരി വരികയും സംസ്ഥാന സമ്മേളനത്തിൽ വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായിട്ട് ചുമതല ഏൽക്കപ്പെടുകയും, എന്നാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം വീണ്ടും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം MV Govindan മാഷ് സംസ്ഥാന സെക്രട്ടറിയായിട്ട് ആ ചുമതലയിലേക്ക് വരികയും അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായിട്ട് മാറുകയും ചെയ്തു. അതിൽ CPM-നകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം EP ജയരാജനെ പോലെയുള്ള മുതിർന്ന സഖാക്കളൊക്കെ സീനിയറായിട്ടുള്ള കോമ്രേഡ്സ് അവിടെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം വന്നതെന്നുള്ളത്. പക്ഷേ അപ്പം മാഷ് മെല്ലെ പാർട്ടിയെ കയ്യിലെടുക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പം മാഷെന്ന് വെച്ചാൽ പിണറായിക്കെതിരെ ട്രെൻഡ് ഉണ്ടെന്നുള്ളത് പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളതും പലരും മിണ്ടാണ്ടിരിക്കുന്നുണ്ട്, അവസരം കിട്ടിയാൽ മിണ്ടുന്നുള്ളതും അപ്പം മാഷ് തിരിച്ചറിഞ്ഞ സമയത്ത് അപ്പം മാഷ് ഒരു സ്വന്തമായൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അപ്പം മാഷിന്റെ വലങ്കൈയായിട്ടും ഇടങ്കൈയായിട്ടും കൊണ്ടു നടക്കുന്നത് ഒന്ന് ആലത്തൂരിൽ നിന്ന് 2019 പരാജയപ്പെട്ട മുൻ പാർലമെൻറ്റ് മെമ്പർ, മുൻ ലോക്സഭാ അംഗം നമ്മുടെ PK Biju, SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു, ഒക്കെയായിരുന്നു, CPM state കമ്മിറ്റിയിലുണ്ട്. രണ്ടാമത് കൊണ്ടുനടക്കുന്നത് പുത്തലത്ത് ദിനേശൻ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. പിന്നെ ഈ രണ്ടു പേർക്കുള്ള ഏറ്റവും വലിയ സവിശേഷമായിട്ടുള്ള ഗുണം എന്താ വെച്ചാൽ സ്വന്തം നാട്ടിലെ ഒരു രണ്ടാളെപ്പോലും പാർട്ടിക്ക് കൊണ്ടുവരാൻ 10 പേരെ പോലും അവർ വിളിച്ചാൽ വ്യക്തിപരമായിട്ട് വിളിച്ചാൽ കിട്ടാത്ത അത്രയും ജനകീയരായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതാണ് ഈ രണ്ടുപേരുടെയും ഗുണം. ക്വാളിറ്റി അതാ. നാട്ടിലെ അടുത്തറിയുന്ന ജനങ്ങൾക്ക് വേണ്ടാത്തവരാണ്. ഇതാണ് സ്ഥിതി. മാത്രമല്ല 2009-ലും 2014-ലും ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന്, ആലത്തൂർ മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അവിടുത്തെ ആദ്യത്തെ രണ്ട് പിന്നെ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച ബിജു പരാജയപ്പെട്ടത് 2019 പരാജയപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ അഹങ്കാരം കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എന്നുള്ളത് അവിടുത്തെ പാർട്ടിക്കാർ തിരിച്ചു വോട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെയാണ് രമ്യ ഹരിദാസ് ജയിക്കുന്നത്. അതായത് CPM-ൻ്റെ കോട്ടയാണ്. ഇതിനു മുമ്പ് ഇതിൻ്റെ പൂർവ്വരൂപം എന്ന് പറയുന്നത് ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലം. ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലമായിരിക്കുമ്പം 93-ൽ KR Narayanan 84-ൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു, 89-ൽ മത്സരിച്ച് വിജയിക്കുന്നു, 91-ൽ മത്സരിച്ച് വിജയിക്കുന്നു ഒറ്റപ്പാലത്ത് നിന്ന്. പക്ഷേ 93-ൽ അദ്ദേഹം ഉപരാഷ്ട്രപതിയായിട്ട് ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥിതിയിലാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ സമയത്ത് അവിടെ പിന്നെ CPM വിജയിക്കുന്നു, S Sivaraman.
അതിനുശേഷം 96-ലും 98-ലും 99-ലും 2004-ലും എസ് അജയകുമാർ അവിടുന്ന് മത്സരിച്ച് വിജയിക്കുന്നു. ശിവറാമിൻ്റെയും ഈ അഹങ്കാരം കൊണ്ടാണ് മാറ്റിയത്. അടുത്ത ടൈമിൽ സീറ്റ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഏതോ പഞ്ചായത്ത് പ്രസിഡന്റ് എന്തോ ഗുണാണ്ടായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റല്ല, അത് കോൺഗ്രസിൻ്റെ കൂടെയാണ് പോയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ CPM-ൻ്റെ കൂടെ കൂടിയിട്ട് എന്തോ ഒരു സ്ഥാനത്ത് കൊണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചു വരുന്നവർക്ക് വലിയ സ്വീകരണമാണല്ലോ. ഇതിൽ പണിയെടുക്കുന്നവരും പിന്നെ പോലീസിൻ്റെ ലാത്തി ചാർജ് കേൾക്കുന്നവനും ജലപീരങ്കിയിൽ വീണ് പോകുന്നവനും ഒന്നും ഒരു സാധനം കൊടുക്കില്ല. അതാണാവട്ടെ പെണ്ണാവട്ടെ, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഒന്നും ഉണ്ടെന്നുള്ളത് ഞാൻ പറയില്ല. പക്ഷേ പണിയെടുക്കുന്ന സഖാക്കൾക്ക് ഒരു സാധനം കൊടുക്കില്ല. അതേസമയം ഇങ്ങനെ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ച കുറേ എണ്ണുണ്ട്, അവന്മാർക്ക് ഇങ്ങനെ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് സ്ഥിരമായിട്ട് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ. ഈ പിന്നെ അജയകുമാർ അവിടുന്ന് തുടർച്ചയായിട്ട് 4 തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്നു. പിന്നീട് അജയകുമാർ പിന്നെ BS ഗ്രൂപ്പിൻ്റെ വക്താവ് എന്ന രീതിയിലും അദ്ദേഹത്തിൻ്റെ അനുഭാവി എന്ന രീതിയിലും അദ്ദേഹത്തെ ഒതുക്കപ്പെടുന്നു. അങ്ങനെ മാറിയിട്ട് ഈ ആലത്തൂർ നിയമസഭാ, ക്ഷമിക്കണം, ലോക്സഭാ മണ്ഡലമായിട്ട് 2008 ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വരുമ്പം അവിടെ PK ബിജുവിനെ കൊണ്ടുവരുന്നു. അങ്ങനെയാണ് 2009-ലും 14-ലും വിജയിക്കുന്നത്. 19-ലാണ് തോറ്റുപോയി. 19-ൽ ME ഹരിദാസിന് മുമ്പിൽ. ഈ ബിജുവിനെ ഇപ്പം അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച രാധാകൃഷ്ണൻ സ്ഥാനമൊഴിയുന്ന ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കളികളാണ് അപ്പം മാഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മാഷ്ക്ക് തന്നെ പരിപാടി. അപ്പം മാഷ് തന്നെ വൃത്തികെട്ടവനാ. അപ്പം മാഷ മകൻ ശ്യാം അതിലേറെ മോശപ്പെട്ടവനാ. ഭൂലോക പെണ്ണുടിയനാ. മാനനഷ്ട കേസ് കൊടുക്കട്ടെ അപ്പം മാഷ്. അപ്പം മാഷ മകൻ ഭൂലോക തനി തോന്നിയാസിയ. കുടുംബങ്ങൾ തകർക്കുന്നതിലും പൈസ മേടിച്ചിട്ട് പിന്നെ കൂട്ടിക്കൊടുക്കുന്നതിലും ഒക്കെ വലിയ വിദഗ്ധനാണ്. അങ്ങനെ തകർന്ന കുടുംബമാണ് ഷർഷാദിൻ്റെ പുഴു സിനിമയുടെ ആയിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ സമീപകാലത്ത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാണ്. എന്തായിരുന്നാലും ഈ ചേലക്കരയിൽ, പക്ഷെ ചേലക്കരയിലെ പിന്നെ പാർട്ടി ഏരിയ കമ്മിറ്റിക്കകത്ത് താല്പര്യമില്ല. ബിജുവിനെ അവിടെ കൊണ്ടുവരണ്ട, അവിടെ നിന്നുള്ള പ്രാദേശികമായിട്ടുള്ള ആളെ കണ്ടെത്താന്നുള്ളതാണ് ഇപ്പം നിലവിലുള്ളത്. കാരണം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ബിജുവിൻ്റെ എതിരെ ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. ബിജു അതിൽ പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകർക്കിടയിൽ ആരോപണ വിധേയനായിട്ട് നിൽക്കുന്ന ആളാണ് ബിജു. ഈഴയുടെ കേസ് വരുമോ ബാക്കിയുള്ളത് വരുമോ, ആ ഈഴയുടെ കേസൊക്കെ അത്യാവശ്യം സോൾവ് ചെയ്യും. കാരണം വെച്ചാൽ അതിനാണ് ഈ തൃശ്ശൂർ പൂരം കലക്കി കൊടുത്തത്. കാരണം മുതൽ മോദി പറഞ്ഞു ആ സീറ്റ് കണ്ടു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒതുക്കി തരാമെന്ന് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മെല്ലെ സ്ലോ ആയിരിക്കും, പിന്നെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് നടന്നോളുന്നില്ല. എന്തായിരുന്നാലും ഈ ചേലക്കരയിൽ ബിജുവിനെ കൊണ്ടുപോയി നിർത്താൻ അപ്പമാഷ് ശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതേപോലെ രാജ്യസഭയിലേക്ക് ഒരൊഴിവ് വരുന്നുണ്ട്. എളമരം കരീം തന്നെ വീണ്ടും തുടരണം എന്നാണ് പിണറായി വിജയന്റെ താല്പര്യം എന്നുണ്ടെങ്കിലും പുത്തലത്ത് ദിനേശനെ അയക്കണം എന്നാണ് അപ്പമാഷിന്റെ താല്പര്യം എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് അതിനകത്ത് ചൂടേറിയ ഒരു വാഗ്വാദങ്ങളുണ്ടാവാം.
അപ്പം മാഷ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പം മാഷ്ക്ക് പഴയ പോലെ വലിയ ആദർശം പറഞ്ഞിട്ടാണ് ചെല്ലാൻ പറ്റില്ല. കാരണം ഇവിടെ നാട്ടുകാരോട് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളല്ല നിങ്ങൾ, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാനല്ല ഞാനെന്നൊക്കെ പറഞ്ഞ ഈ വിവരമില്ലാത്ത വർത്താനം സ്റ്റേറ്റ് കമ്മിറ്റി പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ നടക്കൂല. ഈ പണ്ടാണെങ്കിൽ നടക്കുമായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ സ്ഥിതി എന്ന് വെച്ചാൽ അപ്പം മാഷും ദുർബലനായി. മുഖ്യമന്ത്രിക്കെതിരെ കാരണഭൂതനെതിരെ അദ്ദേഹത്തിന് ആരോപിക്കാൻ പറ്റുന്നത് മകളുടെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മകനും അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടും ഇത്തരം പിന്നെ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും കുടുംബങ്ങൾ തകർന്നതുമായിട്ട് ബന്ധപ്പെട്ടും ശ്യാം പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്ത് അപ്പം മാഷ്ക്ക് അധികം സംസാരിക്കാൻ പറ്റില്ല. വല്ലാതെ വർത്താനം പറയണ്ട, എൻ്റെ മോനും ശരിയല്ല എന്നുള്ളത് തിരിച്ചുകൊണ്ട് പറയും. അതുകൊണ്ട് അപ്പം മാഷ് അതിൽ ഗതികെട്ട് നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പം മാഷ് അതുകൊണ്ട് തന്നെ പിന്നെ പുത്തലത്ത് ദിനേശിന് വേണ്ടിയിട്ടും PK ബിജുവിന് വേണ്ടിയിട്ടും നല്ല ശ്രമം നടത്തുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മൂന്നാമത്തത്, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. അവിടെ 96-ൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിയ, പിന്നീട് CPM ജില്ലാ സെക്രട്ടറിയായ, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് പ്രവർത്തിക്കുന്ന CK Rajendran ആ സീറ്റിലും നോട്ടിട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രാദേശികമായ പിന്നെ ഏരിയ കമ്മിറ്റി നേതാക്കന്മാരോടൊക്കെ ബന്ധപ്പെട്ടു എന്നുള്ളത് എന്നോട് ഏരിയ തലത്തിലുള്ള ജില്ലാ തലത്തിലുള്ള സഖാക്കൾ എന്നെ അറിയിച്ചതാണ്. പാലക്കാട് ജില്ല എന്നുള്ളത് വ്യക്തിപരമായിട്ട് എന്നെ അറിയിച്ചത്. അവരെ പേരൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. CK Rajendran പിന്നെ ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് 96-ൽ മത്സരിക്കുന്നു. പിന്നീട് ജില്ലാ സെക്രട്ടറി ആവുന്നു, സംസ്ഥാന സെക്രട്ടറി അംഗമാണ് ഒക്കെയാണ്. 2021 അദ്ദേഹം മലമ്പുഴയിൽ, കാരണം മലമ്പുഴയിൽ 2006 തൊട്ട് തുടർച്ചയായിട്ട്, 2006 അല്ല 2001 തൊട്ട് തുടർച്ചയായിട്ട് 2001, 2006, 2001 കുറഞ്ഞ വോട്ടിന് ജയിക്കുന്നു. 2006, 2011, 2016 അവിടുന്ന് മത്സരിച്ച് വിജയിച്ചത് സാക്ഷാൽ VS അച്യുതാനന്ദനാണ്. അതിനു മുമ്പ് ശിവദാസ് മേനോൻ മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പിന്നെ എനിക്ക് തോന്നുന്നു നായനാരും മത്സരിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള പ്രത്യേകതയുള്ള മണ്ഡലമാണെന്ന് തോന്നുന്നു, ഒരു VIP മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ 2016 BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് കൃഷ്ണകുമാർ മത്സരിക്കുന്നു. അന്ന് KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള VS Joy മത്സരിക്കുന്നു. പിന്നെ കോൺഗ്രസിന് വേണ്ടിയിട്ട് VSനെതിരെ മത്സരിച്ചിട്ട് BJP രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. അന്നാണ് BJP ആദ്യമായിട്ട് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. 2021 അവരാ ചരിത്രം ആവർത്തിച്ചു. 2006 VSന് സീറ്റ് നിശ്ചയിക്കപ്പെടുന്ന സമയത്ത് അവിടെ A Prabhakaran എന്ന് പറയുന്ന പിന്നെ CITയുടെ നേതാവിനെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്നു. അദ്ദേഹം പ്രചാരണം ആരംഭിക്കുകയും പോസ്റ്റർ ഒട്ടിച്ചു തുടങ്ങുകയും ചെയ്തതിന് ശേഷമാണ് ജനങ്ങൾ തെരുവിലിറങ്ങുകയും VSനെ പിന്നെ സ്ഥാനാർത്ഥിത്വം കൊടുക്കാത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ CPM എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഇല്ലാതാകുമെന്ന തിരിച്ചറിവ് കേന്ദ്ര നേതൃത്വത്തിലുണ്ടാവുകയൊക്കെ ചെയ്തിട്ട് വീണ്ടും സ്റ്റേറ്റ് കമ്മിറ്റി ആ ഡിസിഷൻ റിവ്യൂ നടത്തുകയും VSനെ തന്നെ മത്സരിപ്പിക്കാനും VSനെ ഐക്കോണിക് ഫിഗറായിട്ട് അവതരിപ്പിക്കാനും അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാനുമുള്ള തീരുമാനം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോൾ പ്രഭാകരൻ അവിടുന്ന് മാറേണ്ടി വന്നു. ആ പ്രഭാകരന് പകരം CK Rajendran 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് കൃത്യമായ സോഴ്സുകളൊന്നും കിട്ടിയിട്ടുള്ളവരാ.
അദ്ദേഹം അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് കുപ്പായൊക്കെ തുന്നി റെഡി ആയിട്ടുണ്ട്. ഈ CK രാജേന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം CK രാജേന്ദ്രൻ്റെ മകൻ രാജീവ് രാജേന്ദ്രൻ, അദ്ദേഹം ഖത്തറിലുണ്ടായിരുന്നു. അദ്ദേഹം പാലക്കാട്ടുകാരനാണെങ്കിലും അദ്ദേഹം ഞാൻ തൃശ്ശൂർ കുറച്ച് ഒരു വർഷം വാടകയ്ക്ക് താമസിച്ച സമയത്ത് അദ്ദേഹം ഈ CK രാജേന്ദ്രൻ്റെ മകൻ എൻ്റെ വീട്ടിൽ വരികയും ഇരിങ്ങാലക്കുടയിലുള്ള വീട്ടിൽ വരികയും ഞങ്ങൾ ഒരുമിച്ച് മദ്യപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പിന്നെ മദ്യപാന ബന്ധം എന്ന് പറഞ്ഞാൽ വലിയ ബന്ധമാണല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നീട് അത് പിന്നെ പല കാരണങ്ങളും കൊണ്ട് ആ ബന്ധം നിലനിർന്നു പോയില്ല. പിന്നെ ഐഡിയോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് എനിക്ക് നന്നായിട്ട് തോന്നിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആ ഒരു ഈ ഞാനെന്നുള്ള മട്ടൊന്നും സഹിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ആ സൗഹൃദമൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾ തമ്മിലിപ്പോൾ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഏകദേശം 10 വർഷത്തിലേറെയായിട്ട് 2016 വരെയൊക്കെ ഞങ്ങൾ തമ്മിൽ ആ ബന്ധം ഉണ്ടായിരുന്നു. 8 വർഷത്തിലേറെയായിട്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്തായാലും പോട്ടെ. CK Rajendran ഇവിടെ ഈ മലമ്പുഴയിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി കഴിഞ്ഞ നിയമസഭാ. ഒന്ന്, ചാക്ക് രാധാകൃഷ്ണനാണ് അദ്ദേഹത്തിൻ്റെ ഫണ്ട് പ്രൊവൈഡർ. ചാക്ക് രാധാകൃഷ്ണൻ നോമിനിയാണ്. ചാക്ക് രാധാകൃഷ്ണൻ CK Rajendran എന്ത് പറഞ്ഞാലും ചെയ്യും. സാധാരണഗതിയിൽ ചാക്ക് രാധാകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ആരോപണ വിധേയരായിട്ടുള്ളത് മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടിയും അതേപോലെ തന്നെ CPM-ലെ അന്തരിച്ചു പോയ കോടിയേരി ബാലകൃഷ്ണനാണ്. അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ചാക്ക് രാധാകൃഷ്ണൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആക്സസ് ഉള്ള ആളുകളിൽ ഒരാൾ BJPയുടെ കൃഷ്ണകുമാറാണ്. രണ്ടാമത്തെ ആൾ പിന്നെ CK രാജേന്ദ്രനാണ് CPM-ലെ. രാജേന്ദ്രൻ പല ആളുകളോട് ഞാൻ വ്യവസായ വകുപ്പ് മന്ത്രിയായി പിന്നെ ചുമതല ഏറ്റെടുക്കും എന്ന് വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു ആ സമയത്ത്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം നിയമസഭയിൽ എത്തിയിരുന്നെങ്കിൽ വ്യവസായ വകുപ്പ് അദ്ദേഹത്തിന് തന്നെയായിരുന്നു, രാജീവിനൊന്നും ആവില്ല പിന്നെ പോവുക, അത് പിന്നെ CK Rajendran തന്നെ പോവുമായിരുന്നു. പക്ഷേ CK രാജേന്ദ്രൻ്റെ സ്വപ്നങ്ങളെല്ലാം പിന്നെ ഫലവത്തായില്ല. അവിടുത്തെ പിന്നെ മലമ്പുഴയിലെ ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിക്കകത്തുള്ള ഒരുപാട് അംഗങ്ങളും പറഞ്ഞു CKR അല്ല മത്സരിക്കേണ്ടത്, പ്രഭാകരൻ സഖാവിന് 15 വർഷം മുമ്പ് നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയാണ്, അദ്ദേഹം ഒരു പരാതിയില്ലാതെ ഈ പാർട്ടിക്കകത്ത് തുടരുന്നുണ്ട്. ഇത്തവണ കാവ്യനീതി എന്ന് പറയുന്നത് എ പ്രഭാകരനെ അവിടെ നിന്ന് മത്സരിപ്പിക്കണം എന്നാണെന്നുള്ളത് പറഞ്ഞുകൊണ്ട് CK Rajendran ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ടി വന്നു എന്നുള്ളതാണ് ഗതികേട്. ഇത്തവണ പാലക്കാട് സീറ്റ് CK Rajendran ശ്രമിക്കുന്നുണ്ട്. അതും അപ്പം മാസ്റ്റർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കളികളൊക്കെ നടക്കുന്നത്. കോടിയേരി മരണപ്പെട്ടതോടുകൂടി CPM ഇക്വേഷനിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം മാസ്റ്റർ സ്വന്തമായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ CKR നിന്ന് കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്താണ് പോകുള്ളൂന്നേ പാലക്കാട്. CK രാജേന്ദ്രനല്ല ഓൻ്റെ പിന്നെ മറ്റേ വല്യാപ്പ വന്നു നിന്നാലും അവിടെ മത്സരിച്ച് വിജയിക്കുന്നില്ല. അവിടെ BJPയും കോൺഗ്രസും തമ്മിൽ തന്നെയായിരിക്കും മത്സരം. BJP അവിടെ ശക്തനായിട്ട് സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞാൽ BJP ജയിക്കുന്ന സ്ഥിതി തന്നെ ഉണ്ടാവും. പ്രത്യേകിച്ചും ഷാഫി ആ മണ്ഡലം പിന്നെ വിട്ടുപോയി. ഷാഫിയുടെ വ്യക്തി പ്രഭാവം കൊണ്ട് ജയിച്ചുകൊണ്ടിരുന്നൊരു മണ്ഡലമാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൻ്റെ നിലവിലുള്ള സ്ഥിതി. ഞാൻ പറയുന്നത് ഈ മന്ത്രിസഭയ്ക്കകത്ത് വലിയ അഴിച്ചുപണി ഉണ്ടാവണം. മന്ത്രിസഭയ്ക്കകത്ത് അഴിച്ചുപണി ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ CKRന് വേണ്ടിയിട്ടോ പുത്തലത്ത് ദിനേശിന് വേണ്ടിയിട്ടോ PK ബിജുവിന് വേണ്ടിയിട്ടോ പിന്നെ അപ്പമാഷ് ഈ വാശി പിടിക്കുന്ന പോലെയുള്ള സ്വഭാവങ്ങളല്ല. അതിനപ്പുറത്ത് പെർഫോമൻസിൽ ഏറ്റവും മോശപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരു പ്രോഗ്രസ് കാർഡ് ഉണ്ടാക്കുക. CPM state committee ഗൗരവമായിട്ട് ആലോചിക്കുക, അല്ലെങ്കിൽ LDFന്റെ സ്റ്റേറ്റ് പിന്നെ സംവിധാനം മുന്നണി യോഗത്തിനകത്ത് ചർച്ച ചെയ്യുക. ശിവൻകുട്ടി പാവമാണ്, പക്ഷെ പൊട്ടനാണ്. 5 പൈസേൻ്റെ ഗുണമല്ല. കടകംപള്ളിനേക്കാൾ ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. ബിന്ദു അഹങ്കാരിയാണ്, ഒന്നിനും കൊള്ളാത്ത മന്ത്രിയാണ്. വീണ 5 പൈസയ്ക്ക് കൊള്ളാത്ത മന്ത്രിയാണ്. കാരണം തൊട്ട് മുമ്പ് പിന്നെ 2016 തൊട്ട് 21 വരെ ഇരുന്ന ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറുമായിട്ടുള്ള താരതമ്യം നടത്തിയാൽ തന്നെ വീണ ജോർജിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. റിയാസ് വെറും ഒലിപ്പീരുകാരനാണ്. വായി നോക്കി അവിടെ ഇവിടെയും കുണ്ടും കുഴിയും എടുക്കുക, അതൊക്കെ വീഡിയോ എടുക്കും. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് അവന് എറണാകുളത്ത് പറ്റുന്നേ, എറണാകുളത്ത് പൈപ്പ് ലൈൻ റോഡിലോ ബാക്കിയുള്ള പിന്നെ മറ്റേ നമ്മുടെ മെയിൻ ഹൈവേയിലൊക്കെ ഒന്ന് യാത്ര ചെയ്യട്ടെ. ഇവനെന്ത് കോപ്പ കാണിക്കുന്നത്? ഇവനെന്തിനാണ് മന്ത്രിയായിട്ടിരിക്കുന്നത്? 5 പൈസയ്ക്ക് കൊള്ളാത്ത ഗുണമില്ലാത്തവൻ. കെട്ടിയ പെണ്ണെ തല്ലാൻ മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ അലമരം കലിയും പറയുന്നിടത്തെല്ലാം പായ ഒടിച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ഭരണമികവുണ്ടോ? ഏതെങ്കിലും കാര്യത്തിൽ ക്വാളിറ്റി ഉണ്ടോ? ഒരു ക്വാളിറ്റി ഇല്ല. ഇവരെയൊക്കെ മാറ്റിയിട്ട് ഇപ്പം ആറ്റിങ്ങലിൽ ഏതാനും വോട്ടുകൾക്ക് തോറ്റുപോയ വി ജോയ്, ആറ്റിങ്ങലിലെ CPM ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ മന്ത്രിയാക്കി കഴിയുമ്പോൾ സംഘടനയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ആനാവൂർ നാഗപ്പനും മറ്റേ പിന്നെ വൃത്തികെട്ടവന്മാരെല്ലാം കൊണ്ടുവരുന്ന മാതിരി എല്ലാവരുടെ പാർട്ടിയിലെ സഖാക്കൾക്ക് ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് വി ജോയ്. അദ്ദേഹം വർക്കലയുടെ MLA ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, സിറ്റിംഗ് MLA, രണ്ടാമത്തെ വട്ടമാണ്. 2016-ലും 21-ലും വിജയിച്ചു. അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് എടുക്കട്ടെ. അതേപോലെ കായംകുളത്ത് നിന്നുള്ള യുവപ്രതിഭ എടുക്കട്ടെ. കോഴിക്കോട് ജില്ലയിൽ നിന്ന് കാനത്തിൽ ജമീല എടുക്കട്ടെ. TP രാമകൃഷ്ണനും ഒക്കെ ആണെങ്കിൽ, അദ്ദേഹം ഫിസിക്കലി ഒക്കെ ആണെങ്കിൽ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറച്ച് വിമുക്തനായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പരിഗണിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ TP നല്ല മന്ത്രിയായിരുന്നു, അഴിമതിയൊന്നുമില്ല, നല്ല കമ്മ്യൂണിസ്റ്റുകാരനുമാണ്. അദ്ദേഹത്തെ അതിന് പകരം ഇവരാലോചിക്കേണ്ടത് കാനത്തിൽ ജമീലയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മുസ്ലിം വനിതയെ മന്ത്രിയാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. മലബാറിലെ മുസ്ലിം ലീഗിന്റെ ആധിപത്യ മേഖലകളിൽ വരെ CPM കടന്നു കയറാൻ പറ്റും, രാഷ്ട്രീയമായിട്ടുള്ള മൈലേജ് കിട്ടും. ഈ പൊട്ടന്മാർക്ക് ഇങ്ങനെ നമ്മൾ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുക നല്ലത്, അവർക്ക് ബുദ്ധി ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, ഉപദേശിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. 5 പൈസ തരാതെയാണ് നമ്മൾ ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത്. കാനത്തിൽ ജമീലെ കൊണ്ടിട്ട് മുസ്ലിം വനിതാ കേരളത്തിലെ മന്ത്രിയാവട്ടെ, ചരിത്രത്തിൽ ആദ്യമായിട്ട് കൊയിലാണ്ടിയിൽ നിന്നുള്ള MLA ആണ്. അങ്ങനെ എത്ര പേരെ കൊണ്ടുവരാൻ പറ്റും അവർക്ക്? എത്ര എത്ര പേരെ കൊണ്ടുവരാൻ പറ്റും? പൊന്നാനിയിൽ നിന്ന് നന്ദകുമാറിനെ കൊണ്ടുവരട്ടെ. സഖാവ് നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM അടുത്ത ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിട്ടിരിക്കാൻ സർവ്വതാ യോഗ്യനായിട്ടുള്ള ആളാണ്. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്, CITUവിൻ്റെ പിന്നെ ദേശീയ നേതാവാണ്. പണ്ട് കാലത്ത് മോട്ടോർ തൊഴിലാളി യൂണിയനൊക്കെ സംഘടിപ്പിക്കുന്ന കാലത്ത് അദ്ദേഹം ഏതെങ്കിലും ടൗണിൽ മഞ്ചേരിയോ മലപ്പുറത്തോ പിന്നെ കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ യോഗ കഴിഞ്ഞിട്ട് ആ ബസ്സിൻ്റെ പിൻസീറ്റിലാണ് കിടന്നുറങ്ങുക. അങ്ങനെ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ് അദ്ദേഹം. വയസ്സുകാലത്താണ് MLA സ്ഥാനം കിട്ടുന്നത് പൊന്നാനിയിൽ. അദ്ദേഹത്തെ മന്ത്രിയായിട്ട് കൊണ്ടുവരട്ടെ.
വടക്കാഞ്ചേരിയിലെ സേവ്യർ ചിറ്റിലപ്പള്ളി ചെറുപ്പക്കാരനാണ്. ഈ ബിന്ദുവിനെ മാറ്റിയിട്ട് തൃശ്ശൂർ ജില്ലയ്ക്ക് പ്രാതിനിധ്യം വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് CPIയുടെ പിന്നെ രാജനുണ്ട് ഒല്ലൂരിൽ നിന്ന്, കെ രാജൻ. വേണ്ട, അതിന് പുറമെ CPMന്റെ പ്രാതിനിധ്യം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ സേവ്യർ ചിറ്റിലപ്പള്ളിയെ കൊണ്ടുവരട്ടെ. അതായത് ഈ ബിന്ദുവിനെയും റിയാസിനെയും ശിവൻകുട്ടിയെയും, ശിവൻകുട്ടിയെ താരതമ്യേന ഇവരത്തെ ഫ്രോഡല്ല, പിന്നെ ഒക്കെ ഒഴിവാക്കിയിട്ട്, അതേപോലെ തന്നെ വീണ ജോർജിനെ ഒക്കെ ഒഴിവാക്കിയിട്ട് ഈ പുതിയ ടീമിനെ കൊണ്ടുവരികയും ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അവശേഷിക്കും എന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ.